അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയമ്മയുടെ വീട്ടിൽ രാജകീയമായ സ്വീകരണമാണ് സിനാന് നൽകിയത്. എങ്കിലും അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു വേദനയുണ്ടായിരുന്നു. അത് തൻ്റെ മുഹ്സിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് മാത്രമായിരുന്നു. ഉമ്മയുടെ സ്വഭാവം കുറച്ച് നല്ലതായിരുന്നെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് ഇവിടെ ജോലി ചെയ്യാമായിരുന്നു. അന്ന് തലാലിനൊപ്പം അതാ സിനാൻ പുറത്തെ കാഴ്ച ഭംഗിയൊക്കെ കാണുവാൻ വേണ്ടി അറബിയമ്മയുടെ കൊട്ടാരത്തിന് മുകളിലുള്ള മട്ടുപ്പാവിലിരുന്നു. തലാലും സിനാനും കുറേ സംസാരിച്ചു. തലാൽ ചോദിച്ചു, എന്താ വൈഫിനെ കൊണ്ടുവരാതിരുന്നത്? തലാലിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ശരിക്കും സിനാൻ എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. അത് ഇൻഷാ അല്ലാ ഇനി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ആകാന്ന് കരുതി. അതിനെന്താ സിനു, കൊണ്ടുവന്നൂടായിരുന്നോ? ഇവിടെ താമസിക്കായിരുന്നല്ലോ, ഇവിടെ എല്ലാവരും താമസിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്പേസ് അല്ലേ. അപ്പോൾ ഇതിലൊക്കെ ആളുകൾ താമസിക്കണമെന്നാണ് ഉമ്മാക്ക് ആഗ്രഹമുള്ളത്. നിനക്ക് വൈഫിനെ കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അങ്ങനെ ആകുമ്പോഴേ ജീവിതം ഹാപ്പി ആവുമല്ലോ. തലാലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും സിനാനെ വല്ലാതെ അത് ആഗ്രഹിച്ചു പോയി. അവൻ മനസ്സിൽ വിചാരിച്ചു, മുഹ്സി, ഒരിക്കൽ ഞാൻ നിന്നെ കൊണ്ടുവരൂട്ടോ, നീ വിഷമിക്കണ്ട. ദാ നമ്മുടെ അറബിയുമ്മ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്തിനു പേടിക്കണം? പേടിക്കേണ്ട ഒരാവശ്യമില്ല, അവൻ വെറുതെ മനസ്സിൽ പറഞ്ഞു. തലാൽ പറഞ്ഞ ആ ഒരു കാര്യം അത് ശരിക്കും ഇപ്പോൾ തന്നെ അവളെ ഇങ്ങ് കൂട്ടിയാൽ മതിയെന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. അറബിയുമ്മയുടെ കൊട്ടാരത്തിനകത്ത് പ്രത്യേകം സജ്ജമാക്കിയ ആ ഒരു റൂമിൽ നമ്മുടെ പ്രിയപ്പെട്ട Noor fathima പ്രിയപ്പെട്ട നാഫിക്കയെ കാത്തിരിക്കുകയാണ്. ഇന്ന് വരും നാളെ വരും അങ്ങനെ ഓർത്തുകൊണ്ട്. പക്ഷേ തൻ്റെ നാഫിക്ക ഇതുവരെ എത്തിയിട്ടില്ല. പ്രസവത്തോടടുക്കുന്ന അവൾക്ക് ശരിക്കും തൻ്റെ നാഫിക്കയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. വെറുതെ ആലോചിച്ച് നിന്നപ്പോൾ അതാ തൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക വിളിക്കുന്നു. നൂർമോളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വഅലൈക്കും അസ്സലാം. നൂർമോളെ, എന്താ ഉറങ്ങിയിട്ടില്ലേ? ഇല്ല. അല്ല നാഫിക്ക എന്താ ഈ ഒരു സമയത്ത്? അവിടെ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയ സമയമല്ലേ? എന്താ? അതൊക്കെയുണ്ട് മോളെ, നിന്നോടൊന്ന് സംസാരിക്കണം തോന്നിയപ്പോഴേ പെട്ടെന്നെടുത്ത് സംസാരിച്ചു. അതല്ല, വീട്ടിലല്ലല്ലോ അല്ലേ? അല്ലടി, ഞാൻ റൂമിലാണ്, പള്ളിക്കടുത്തുള്ള. പിന്നെ നീ പോയതിന് ശേഷം ആ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ എനിക്ക് ഭയങ്കര ഒരു ടെൻഷന്. അതുകൊണ്ട് തന്നെ ഞാനും മുഹ്സിനയുടെ ആങ്ങളെയും കൂടി ഇപ്പോൾ ആ വീട്ടിലാണ് താമസിക്കുന്നത്.
അവിടെ നിന്ന് ഒഴിഞ്ഞു തരാം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു വേണ്ട, എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഉള്ള റൂമല്ലേ, അതൊഴിച്ചു തരണ്ട എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു ടെൻഷനായപ്പോൾ എന്തൊക്കെ തന്നെയായാലും അവനെ ഞാൻ വിളിച്ചു. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഇവിടെ. മാഷാ അല്ലാ, അത് നന്നായി. ഇൻഷാ അല്ലാ പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരുമല്ലോ, എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാ അവിടെ താമസിക്കാട്ടോ. അല്ല, നീ ഇങ്ങോട്ട് വരാൻ പ്ലാനിങ് ഉണ്ടോ? ഉസ്താദ് ചോദിച്ചു. പിന്നെന്താ നാഫിക്ക, ഇവിടുത്തെ ഡെലിവറി കാര്യങ്ങളായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോരണം. കുട്ടിക്ക് കുട്ടിൻ്റെ ബാപ്പാൻ്റെ നാട് കാണണ്ടേ? അത് കേട്ട് നാഫി ഉസ്താദ് ചിരിച്ചു. മാഷാ അല്ലാ, പടച്ച റബ്ബേ, എൻ്റെ കുട്ടിക്ക് നീ ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ് റഹ്മാനേ. അദ്ദേഹം ഹൃദയം പൊട്ടി ദുആ ചെയ്തു. എന്താ നാഫിക്ക, ഞാൻ പറഞ്ഞത് പറ്റിയില്ലേ? അല്ലടി, പറ്റായിട്ടല്ല, എനിക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി, അതാണ്. ആ അല്ല നാഫിക്ക, പിന്നെ അധിക ദിവസമല്ലട്ടോ, ഇനി ഒരു മാസം പോലും തികച്ചുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നാഫിക്ക എന്താ വരാത്തത്? ഏ എൻ്റെ വയറൊന്നും കാണാൻ ആഗ്രഹമില്ലേ? അവളുടെ ആ ഒരു ശബ്ദത്തിന് ഒന്നുകൂടി മാധുര്യം കൂടിയതുപോലെ ഉസ്താദിന് അനുഭവപ്പെടുന്നു. ഇൻഷാ അല്ലാ അതൊക്കെ ഞാൻ വരും, നീ കാത്തിരുന്നാൽ മതി. പിറ്റേ ദിവസം അറബിയുമ്മ നൂർ ഫാത്തിമയെ വിളിക്കുന്നു. നൂർ മോളെ. ആ എന്താ ഉമ്മ? മോളെ, ഇന്നാ ഈ ഒരു ജ്യൂസ് ഒന്ന് കൊണ്ടുകൊടുത്തേ. അവിടെ ഒരാൾ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന് നല്ല ദാഹമുണ്ട് തോന്നുന്നുണ്ട്, മോളത് കൊണ്ടുപോയി കൊടുത്തേ. അറബിയുമ്മ അത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം Noor fathima ഞെട്ടിപ്പോയി. റബ്ബേ, എന്താ ഇത്? അറബിയുമ്മ എന്താ ഇങ്ങനെ പറയുന്നത്? ഒരിക്കലും എന്നെ ആ അകത്തു നിന്ന് പുറത്തിറക്കാത്ത അറബിയുമ്മ ഇതെന്തു പറ്റി? ഇത് പിടിക്കും മോളെ, എന്താ വാങ്ങാത്തത്? ഒരാള് ഭക്ഷണം വെള്ളമൊക്കെ ചോദിച്ചു വന്നാൽ കൊടുക്കണ്ടേ നമ്മൾ? പിന്നെ എൻ്റെ കാലം കഴിഞ്ഞാൽ നിങ്ങളൊക്കെയല്ലേ ഇവിടെ മാനേജ് ചെയ്യേണ്ടത്, എന്നും ഞാനുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും അതൊക്കെ ഒന്ന് ശീലമാകുന്നു, നല്ലതാണ്. അറബിയുമ്മ കൊടുത്ത ആ ഒരു ജ്യൂസ് വിറച്ചുകൊണ്ട് പൂർണ്ണ ഗർഭിണിയായ അവൾ അതുമായി അതാ നടക്കുന്നു. ശരിക്കും അറബിയുമ്മ പറഞ്ഞു, മോളെ മുറുക്കി പിടിച്ചോട്ടോ, നല്ല ഗ്ലാസ്സാണത്, നിലത്ത് വീണാൽ പൊട്ടിപ്പോവും, അത് മാത്രല്ല മോളുടെ കാല് വേദനിക്കുകയും ചെയ്യും, പതുക്കെ പോയിക്കോട്ടോ. അറബിയുമ്മ അവളുടെ പിന്നിലായിക്കൊണ്ട് നടന്നു. അവൾ തിരിഞ്ഞു നിന്ന് അവൾക്ക് സങ്കടം തോന്നി.
ഉമ്മ, എനിക്ക് ഭയമാണ്. ഞാൻ അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് അങ്ങനെ പോവാറില്ല. മോളെ, അന്യപുരുഷന് നമ്മൾ ശരിക്കും മറച്ചുകൊണ്ട് പോണേയൊന്നൊരു കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ വിമാനയാത്ര കഴിഞ്ഞ് വന്നതൊക്കെ എങ്ങനെയായിരുന്നു? ഏ അത്ര അങ്ങനെ ആയാലെങ്ങനെ? അതൊന്നും വിഷയമല്ല, മോള് ചെല്ല്. അവൾ ആകെ വിറച്ചു പോയി. എങ്കിലും അറബിയുമ്മ പറഞ്ഞതല്ലേ, അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് അവൾ ആ ജ്യൂസ് ഗ്ലാസുമായി അതാ നേരെ ആ മജ്ലിസ് റൂമിലേക്ക് കടന്നു ചെല്ലുന്നു. ആ ഒരു കാഴ്ച കണ്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അല്ലാ, ആരായിരുന്നു അവിടെ? ആരാണ് നൂർ ഫാത്തിമയോട് ജ്യൂസ് ആവശ്യപ്പെട്ടത്? ആരായിരിക്കും അത്? അത് മറ്റാരുമായിരുന്നില്ല, നൂർ ഫാത്തിമയുടെ പ്രിയപ്പെട്ട നാഫി ഉസ്താദ്. ശരിക്കും അവൾ കരഞ്ഞുപോയി. പെട്ടെന്ന് ഉസ്താദ് എണീറ്റുകൊണ്ട് ആ ജ്യൂസ് ഗ്ലാസ് വാങ്ങി. എൻ്റെ പെണ്ണെ, ഞാൻ ഇത്ര പെട്ടെന്ന് എത്തുന്നത് നീ വിചാരിച്ചില്ലല്ലോ. നാഫിക്ക, ഞാൻ കാണുന്നത് സ്വപ്നാണോ? അല്ല, സ്വപ്നമല്ല. നോക്കെൻ്റെ കണ്ണുകളിലേക്ക്, എന്നെ നുള്ളി നോക്ക്, നീ തന്നെ നോക്ക് ശരിക്ക്. അവൾ കൊണ്ടുവന്ന ആ ഒരു ജ്യൂസ് അത് നാഫി ഉസ്താദ് അതാ അവിടെ ഇരുന്ന് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് കുടിക്കുന്നു. അതിൽ നിന്ന് അല്പമെടുത്ത് അവൾക്കും കൊടുക്കുന്നു. ഇതാ നമ്മളെ കുഞ്ഞിന് വേണ്ടിയിട്ട് നീ ഇതും കുടിക്ക്. അവൾക്ക് അറബിയുമ്മ തന്ന ആ ഒരു സർപ്രൈസ് ഒരിക്കലും പ്രതീക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. അവൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ നിന്നപ്പോഴേക്കും അതാ അറബിയുമ്മ ചിരിച്ചുകൊണ്ട്, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എന്തായാലും കിട്ടിയില്ലേ നിനക്ക് നിന്റെ മണിമുത്തിനെ? ഏ ഇനി നല്ല സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി ജീവിക്കണം കേട്ടോ. ഒരു മാസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇത്ര ഈ ഒരു മാസം തന്നെ കൂടെ ഭർത്താവില്ലാഞ്ഞാൽ അതെന്തായിരിക്കും പിന്നെ അവസ്ഥ? അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സെറ്റാക്കി. ശരിക്കും അത്ഭുതപ്പെട്ടു. അവൾ കരഞ്ഞു പോയി. കരയേണ്ട കുട്ടി, കരയുന്നത് എന്തിനാ? നിന്റെ ഭർത്താവ് എത്തിയില്ലേ, ഇനി എനിക്ക് സമാധാനമാണ് എൻ്റെ noorfathima. ആ പിന്നെ പുതുമണവാളിനെയും കൊണ്ട് ദാ പോയിക്കോളൂ റൂമിലേക്ക്. ഇവിടെ മജ്ലിസ് റൂമല്ലേ, ഇവിടെ കൂടുതൽ സമയം ഇങ്ങനെ ഓപ്പണായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. രണ്ടുപേർക്കും റാഹത്തോടു കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആ റൂമിലേക്ക് പോകാം. ജ്യൂസ് കുടിച്ചു കഴിഞ്ഞ് അവർക്ക് അവരുടെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ശരിക്കും noorfathima ആ ഒരു ഞെട്ടലിൽ നിന്ന് അവൾ വിമുക്തയായിട്ടില്ല. എന്താ noorfathima നീ ഇങ്ങനെ നോക്കുന്നത്? സത്യമായിട്ടും എന്താ? ഏ എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ലേ? നാഫിക്ക, ഞാൻ സ ഞാൻ സ്വപ്നം കാണല്ലേ? ഞാൻ കാണുന്നത് സ്വപ്നമാണ് എന്നെനിക്ക് തോന്നാണ്. അല്ലാതെ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് എത്തും എന്നാണല്ലോ. സത്യത്തിൽ എനിക്ക് വിശ്വാസം വരുന്നില്ല, എന്തൊക്കെയാ സംഭവിച്ചത്? പെട്ടെന്ന് അറബിയുമ്മ പറഞ്ഞു, മക്കളെ റൂമിലേക്കിരുന്നോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളതെല്ലാം അവിടെ സെറ്റാക്കിയിട്ടുണ്ടല്ലോ. അവിടെ ഇരുന്ന് റാഹത്തോടു കൂടി ശരിക്ക് സംസാരിച്ചോളൂ കേട്ടോ. നൂർ ഫാത്തിമയുടെ ഭർത്താവ് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അതാ ലൈലയും അറിയുന്നു. അവർക്കും സന്തോഷമായി. മാഷാ അല്ലാ, അതേതായാലും നന്നായി. ഈ ഒരു സമയത്ത് ഭർത്താവിൻ്റെ സാന്നിധ്യം എന്ന് വെച്ചാൽ അത് വളരെയധികം നല്ലതാണ്. ഒരുപാട് ടെൻഷനുകൾ മാറാൻ അത് കാരണമാകും. നൂർ ഫാത്തിമയുടെ ആ റൂം കണ്ട് ശരിക്കും ഉസ്താദ് ഞെട്ടിപ്പോവുകയാണ്. സുബ്ഹാനല്ലാ, എന്തൊക്കെയാണിത് സെറ്റപ്പ്! വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനുള്ള ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളും, എത്രമാത്രം വിശാലത കാര്യങ്ങൾ, ഇതൊക്കെ ഇപ്പം സെറ്റാക്കിയതാണല്ലേ.
Noor fathima അത് കേട്ട് ചിരിച്ചു.
നാഫിക്ക, അത് എനിക്കും നാഫിക്കാക്കും വേണ്ടിയിട്ട് അറബിയുമ്മ ഒരുക്കിയതാണ് ഇതെല്ലാം. ഓ, എന്തൊക്കെ തന്നെയാലും ഞാനിവിടുത്തെ ഒരു രാജകുമാരനെ പോലെ ജീവിക്കുന്ന പോലെയാണല്ലോ ഇപ്പോൾ. എന്താ നിനക്കൊരു നാണം? മുഖമൊക്കെ വല്ലാതെ അങ്ങ് വീങ്ങിയ പോലുണ്ടല്ലോ, എന്തു പറ്റി, തടിച്ചോ അതോ നീരാണോ മുഖത്ത്? ഉസ്താദ് നൂർ ഫാത്തിമയുടെ കവിളിലൂടെ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ കാലിൽ കാണുമല്ലോ. അവളുടെ ആ മനോഹരമായ കാലുകൾ ഉസ്താദിൻ്റെ മടിയിലേക്ക് വെച്ചു. അത് പതുക്കെ ഒഴിഞ്ഞു കൊടുത്തു. എൻ്റെ പെണ്ണ് ഇവിടെ എത്തിയപ്പോൾ ഒന്നുകൂടി ഹോർലീനായതുപോലെയാണല്ലോ. നാഫിക്ക, ഇവിടുന്ന് എങ്ങോട്ട് ഇറങ്ങാനാ? എങ്ങോട്ടും ഇറങ്ങാനില്ല. ചളിയില്ല, പൊടിയില്ല, ഒന്നുമില്ല. അഥവാ ഇറങ്ങുകയാണെങ്കിൽ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുക, വാഹനത്തിൽ കയറുക, ഇവിടെ വരിക. അല്ലാതെ ഒരു അടുക്കളയിലേക്കൊന്നും എനിക്ക് പ്രവേശനമില്ലല്ലോ. പിന്നെ ചെറുതായിട്ട് എക്സസൈസ് ചെയ്യാനുള്ള ജിമ്മ് കാര്യങ്ങൾ അതെല്ലാം ഇവിടെ തന്നെ അറബിയമ്മ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അതും പാടില്ലല്ലോ. Noor fathima, കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, നിനക്ക് എന്നെ മിസ് ചെയ്തിരുന്നോ? നാഫിക്ക, അതില്ലാതിരിക്കുമോ? ഇന്നലെ വരെ ഞാൻ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ആകെ ഒരു മാസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു മാസമെങ്കിലും എനിക്ക് നാഫിക്കയുടെ കൂടെ കഴിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും പടച്ച റബ്ബ് എൻ്റെ പ്രാർത്ഥന കേട്ടു, പ്രതീക്ഷിക്കാതെയാണ്. എടേ, അത് അറബിയമ്മയുടെ പണിയാണ്. നെക്സ്റ്റ് അടുത്ത ആഴ്ച ലാസ്റ്റിലാണ് എൻ്റെ ഉംറ ടീം വരുന്നത്. അപ്പോൾ ഉംറ ടീമിൻ്റെ കൂടെയല്ലേ വന്നത്? അല്ല, ചിലപ്പോൾ രണ്ടാഴ്ച വൈകാനും ചാൻസ് ഉണ്ട്. ഡേറ്റ് അത്ര ഫിക്സഡ് അല്ല. അപ്പോൾ അറബിയമ്മയാണ് എന്നെ വിളിച്ചു വരുത്തിയത്. മോനെ നാഫിയ, നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റാക്കി തരാം, നീ വരണം. ഇനി ആകെ ഒരു മാസമേ ഉള്ളൂ മോനെ ഡേറ്റിന്. അപ്പോൾ അതിനു മുമ്പായിട്ട് കുറച്ച് ദിവസമെങ്കിലും നീ നൂർ ഫാത്തിമയുടെ കൂടെ താമസിക്കണം, അതാണ് നല്ലത്. അവൾക്ക് സന്തോഷവും സമാധാനവുമാണ് ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത്. ഒറ്റപ്പെടുന്ന ഒരവസ്ഥ അവൾക്കുണ്ടാവാൻ പാടില്ല. പിന്നെ ലൈലയൊക്കെ ഇവിടെ ഉണ്ടായതുകൊണ്ട് അല്പം ആശ്വാസമുണ്ട്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും സ്വന്തം ഭർത്താവുള്ള ആ ഒരു സമാധാനം, ഭർത്താവ് കൂടെയുള്ള ജീവിതം, അതിനേക്കാളും മറ്റൊരു സുഖമായ ജീവിതം വേറെ ഉണ്ടാവില്ല ഈ ദുനിയാവിൽ. എന്തൊക്കെ തന്നെയാലും സ്വന്തം ഭർത്താവിൻ്റെ കൂടെയുള്ള ആ ഒരു ജീവിതത്തിനോളം. അതുകൊണ്ട് തന്നെ അറബിയുമ്മ എന്നെ വിളിക്കുകയായിരുന്നു.
അറബി
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. പെട്ടെന്ന് കാര്യങ്ങളായിട്ട് എമർജൻസി ആയിട്ടാണ്, ഒരിക്കലും ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ തന്നെ ശരിക്കും അത്ഭുതപ്പെട്ടു. മോനെ, അപ്പം രണ്ടാഴ്ച എന്നൊക്കെ പറയുമ്പോൾ? ഇല്ലുമ്മ, രണ്ടാഴ്ച അത് അങ്ങനെയായിരുന്നു. പക്ഷെ പെട്ടെന്ന് അറബിയമ്മ വിളിച്ച്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ നൂർ ഫാത്തിമക്ക്? ഹേയ് അതൊന്നുമില്ലമ്മ, ഇനി ഒരു മാസമല്ലേ അവളുടെ കൂടെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ടാണ് എന്നെ അറബിയമ്മ പോകുന്നത്.
കൊണ്ടു
ശരിക്കും ഉമ്മക്കും ഉപ്പക്കും വിശ്വാസം വരുന്നില്ലായിരുന്നു ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു രണ്ടാഴ്ച കഴിഞ്ഞാൽ ഉംറ ടീം വരും, അവരുടെ കൂടെ ഒരു അമീറുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ പെണ്ണെ, ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു ഈ ഒരു നിമിഷങ്ങൾക്ക് വേണ്ടി. എന്തൊക്കെ തന്നെയാലും അൽഹംദുലില്ലാ, പടച്ച റബ്ബുണ്ടല്ലോ നമ്മുടെ കൂടെ. അതുകൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് ഒരുമിക്കാൻ സാധിച്ചത്. പക്ഷേ ഇനി അറബിയുമ്മ സർപ്രൈസ് തന്നുകൊണ്ടേയിരിക്കും കേട്ടോ Noor fathima, അങ്ങനെയുണ്ട്. അതെന്താ ഇനിയും സർപ്രൈസോ? ഹോ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നാഫിക്ക വന്നത് തന്നെ എനിക്ക് എന്തെന്നറിയില്ല, മനസ്സിനുള്ളിലെ വല്ലാത്തൊരു അനുഭൂതിയാണ് ഇപ്പോഴും. അത് എനിക്ക് എൻ്റെ സ്വർഗമാണ് എൻ്റെ നാഫിക്ക. ദുനിയാവിൽ എനിക്കൊരു സ്വർഗമുണ്ടെങ്കിൽ അത് എൻ്റെ നാഫിക്കയാണ്. നാഫിക്കയുടെ കൂടെയുള്ള ആ ഒരു ജീവിതമാണ്. ഉസ്താദ് പറഞ്ഞു, അതേ ഫസ്റ്റ് ടൈമൊക്കെ അങ്ങനെ എല്ലാവരും പറയും, പിന്നീട് അങ്ങോട്ട് ഇഷ്ടമില്ലാതൊക്കെ. ഏയ് ഇല്ല നാഫിക്ക, നമ്മളൊരു വർഷത്തോളമായി താമസിക്കാൻ തുടങ്ങിയിട്ട് എന്താണെന്നറിയില്ല, ദിവസം കൂടുന്തോറും എനിക്ക് നാഫി ഉസ്താദിനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണ് സത്യമായിട്ടോ. വളരെയധികം സന്തോഷത്തോടെ മനോഹരമായ ആ രാത്രിയിൽ നാഫി ഉസ്താദും തൻ്റെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയും ഒരുമിച്ച് ആ ഒരു മണിയറയിൽ നിന്ന് അവർ ഒരുപാട് സ്വപ്നലോകത്തേക്ക് ഒഴുകിപ്പോവുകയാണ്. തൻ്റെ ഭാര്യയുടെ ആ ഒരു വയറ് ശരിക്കും കണ്ട നാഫി ഉസ്താദ് ശരിക്കും അള്ളാഹുവിനെ സ്തുതിച്ചു. പടച്ച റബ്ബേ, എത്ര പെട്ടെന്നാണ്, അവിടെ നിന്ന് വരുമ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല, ഇതിപ്പോൾ ഒരുപാട് വലിപ്പമായിട്ട് തോന്നി. റബ്ബേ, എൻ്റെ ഭാര്യയെയും എൻ്റെ കുഞ്ഞിനെയും നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ.
ഉസ്താദ് ആ വയറിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്തു. സത്യം പറഞ്ഞാൽ നാഫി ഉസ്താദിനെ നൂർ ഫാത്തിമയെ കാണുമ്പോൾ ഒരു പ്രയാസമാണ് തോന്നിയത്. നൂർ, നിനക്ക് നല്ല പ്രയാസമുണ്ടല്ലേ? ഏ, ക്ഷമിക്കണം. അത് എന്തിന് എന്തിനു ക്ഷമിക്കേണ്ടത്? അല്ലേ, എന്നെ കൊണ്ടല്ലേ ഇതിങ്ങനെയൊക്കെ? എന്താ നാഫിക്ക നിങ്ങളീ പറയുന്നത്? അതൊക്കെ ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നതല്ലേ? അതിനിപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ? അല്ല, നീ ഇങ്ങനെ പ്രയാസപ്പെടുന്ന കാണുമ്പോഴേ, നീ ഇങ്ങനെ നടക്കുവാനൊക്കെ കഴിയാതെ വയറ് കുറേ താഴോട്ടെത്തിയപ്പോൾ എന്താണെന്നറിയില്ല, എനിക്കൊരു പ്രയാസം തോന്നാണ്. നാഫിക്ക, അതെ, അതൊന്നും വിഷയമല്ല, അതൊക്കെ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് പറഞ്ഞതല്ലേ. അതെന്തൊക്കെ തന്നെയായാലും അങ്ങനെ തന്നെയല്ലേ ഗർഭം എന്നൊക്കെ പറയുമ്പോൾ. നാഫിക്ക് ഇതെന്തിനെ കാണുമ്പോൾ ബുദ്ധിമുട്ടാവുന്നത്, സങ്കടപ്പെടുന്നത്? അല്ല, എനിക്ക് തോന്നുകയാണ് നിനക്കൊരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെന്ന്. എൻ്റെ noorfathima, ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, പത്ത് മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച മാതാവ് എന്നൊക്കെ പറയുമ്പോൾ ഇത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. കാരണം പത്ത് മാസത്തോളം വയറ്റിൽ ചുമന്നുകൊണ്ട് നടക്കുക, അതിൽ ശരീരത്തിന് പല മാറ്റങ്ങളും വരിക, ഒരുപാട് ഹോർമോൺസിൻ്റെ പ്രശ്നങ്ങൾ, കാലിൽ നീര്, മുഖത്തിനൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ ശരീരമാസകലം മാറുന്നു. ഒരു കുഞ്ഞിനു വേണ്ടി എത്ര കഷ്ടപ്പെടുന്നുല്ലേ.
ആ ഉമ്മ.
അപ്പോൾ പടച്ച റബ്ബ് പറഞ്ഞത് വെറുതെയല്ല, ഉമ്മയുടെ കാലടി പാടിലാണ് സ്വർഗമെന്ന്. കാരണം നമ്മൾക്ക് വേണ്ടി ഉമ്മ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് ഇപ്പോഴാണ് അതൊക്കെ അതിൻ്റെ യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാകുന്നത്. ശരിക്കും നേരിൽ കണ്ടപ്പോൾ ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഓർമോളെ, എൻ്റെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ സുഖപ്രസവം പടച്ച റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആ രാത്രിയിൽ നാഫിക്കയോ നൂർ ഫാത്തിമയോ വളരെയധികം സമയം സംസാരിച്ചു കൊണ്ടിരുന്നു. അവർക്കൊരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കുവെക്കാനുണ്ടായിരുന്നു. അതെല്ലാം അവർ ആ രാത്രിയിൽ പങ്കുവെച്ചു കൊണ്ടിരുന്നു. അവരുടെ സുഖസുന്ദരമായ സ്വപ്നലോകത്തേക്ക് അതാ നാഫി ഉസ്താദും നൂർ ഫാത്തിമയും പതുക്കെ കയറി ചെല്ലുന്നു. അറേബ്യയിലെ ആ സുന്ദരമായ രാത്രി നാഫി ഉസ്താദും നൂർ ഫാത്തിമയും ആ ദിവസം അവർ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ശുക്ർ ചെയ്തു. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.